പല ആളുകൾക്കും സത്യം പറയാൻ വെച്ചാൽ കാലിന് ഭയങ്കര പ്രശ്നമുണ്ട്. ഒരു 30 വയസ്സിന് ശേഷമുള്ള പല ആളുകൾക്കും നമ്മൾ പ്രതീക്ഷിക്കൂല അവർക്ക് കാലിന് സുഖമില്ല, എന്തെങ്കിലും അസുഖം ഉണ്ടെന്നുള്ള. പക്ഷെ അവർ പറയും എൻ്റെ കാലിൻ്റെ മുട്ടിന് ഭയങ്കര വേദന, അല്ലെങ്കിൽ കാലിൽ നീര് വരുന്നത്, അല്ലെങ്കിൽ കാലിൽ ചൊറി. എന്തുകൊണ്ടാണ് ആളുകൾക്ക് പെട്ടെന്ന് കാലിൽ അസുഖം വരുന്നത്?
മനുഷ്യരെ ഇരുകാലി മൃഗങ്ങളെന്നാണല്ലോ പറയുന്നത്.
അതെ,
അപ്പോൾ രണ്ട് കാലിൽ നടക്കുന്നതും നാല് കാലിൽ നടക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നാല് കാലിൽ നടക്കുമ്പോൾ നമ്മളെ ശരീരത്തിന്റെ വെയിറ്റ് ഈക്വലായിട്ട് നാല് ഭാഗത്തും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യും.
ഓക്കെ.
പക്ഷെ മനുഷ്യർ രണ്ട് കാലിൽ നടക്കുമ്പോൾ നമ്മളെ വെയിറ്റ് മുഴുവനും കാലാണ് താങ്ങേണ്ടത്.
ആ ഹാ ഹാ.
അപ്പോൾ നമ്മൾ വർഷങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇപ്പൊ ഒരാളൊരു 40 വർഷം 50 വർഷം ഇങ്ങനെ, മനുഷ്യനാണെങ്കിൽ ആയുസ് കുറച്ച് കൂടുതലുള്ള ജീവി ആണ് മറ്റുള്ള മൃഗങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ എന്താവും, ഇത്രയും വർഷങ്ങൾ കൊണ്ട് കാലിൽ പല പ്രശ്നങ്ങളും വരും. ഒന്ന്,
അപ്പൊ സമയം കിട്ടുമ്പോഴൊക്കെ നാല് കാലിൽ നടക്കുന്നത് നല്ലതെന്നാ പറഞ്ഞു വരുന്നല്ലേ?
നാല് കാലിൽ നടക്കാൻ പറ്റില്ലല്ലോ, മനുഷ്യന്റെ സ്ട്രക്ചർ അങ്ങനെയല്ലേ ഉള്ളത്.
ഓക്കെ.
അതാണ് ഒരു ഘടനാപരമായിട്ടുള്ള മനുഷ്യന്റെ ഒരു പോരായ്മ എന്ന് പറയാം. പോരായ്മയല്ല, മനുഷ്യന്റെ പ്രത്യേകത അതാണ് രണ്ട് കാലിൽ നടക്കാനുള്ളത്.
അതെ അതെ അതെ.
അപ്പൊ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം മനുഷ്യർക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മളുടെ ജീവിതചര്യ അതിനനുസരിച്ച് സെറ്റ് ചെയ്യുക.
ഓക്കെ. ആ, എന്തൊക്കെ ജീവിതചര്യയാണ് ചെയ്യേണ്ടത്?
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, വെയിറ്റ് ഫുള്ളായിട്ട് നമ്മളെ കാലാണ് താങ്ങുക. അപ്പോൾ നമ്മൾ വെയിറ്റ് കൂടാണ്ട് നോക്കുക, അതാണ് ഒന്നാമതായിട്ട് ചെയ്യേണ്ടത്, നോക്കുക.
ഫസ്റ്റ് വെയിറ്റ് കൂടാതെ നോക്കുക.
അപ്പൊ അതിന് പല പല കാര്യങ്ങളുണ്ട്, അത് എല്ലാം ഇപ്പൊ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ
അപ്പൊ അത് മനസ്സിൽ വെക്കുക, വെയിറ്റ് കൂടാതെ നോക്കുക.
ഓക്കെ.
പിന്നൊന്ന്, നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ കുറേ സമയം ഇരിക്കുക, കുറേ സമയം നിൽക്കുക, അങ്ങനെ ഒരു സെയിം പോസ്ചർ തന്നെ കുറേ സമയത്തേക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടില്ല.
ഓക്കെ.
ഇടക്കിടക്ക് മാറ്റം വരുത്തിക്കൊണ്ടിരിക്കണം.
അല്ല, കുറേ സമയം നിൽക്കുക, ഓക്കെ, കേൾക്കാൻ സുഖം.
അതെ,
ഈ ഇരിക്കുന്നുണ്ട് എന്താ കുഴപ്പം കുറേ സമയം?
ഇരിക്കുന്നതും പ്രശ്നമാണ്, അത് ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ.
നമ്മളെ ഇപ്പോ എല്ലാവരും ഹാർട്ടിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. നമ്മളെ ശരീരത്തിൽ വേറൊരു ഹാർട്ടും കൂടിയുണ്ട്. അതെവിടെയാന്ന് വെച്ചാൽ കാലിലാണ്.
അതെവിടെയാ?
രണ്ട് കാലിലും ഹാർട്ടുണ്ട്. അതിനെ നമ്മൾ പെരിഫറൽ ഹാർട്ട് എന്നാണ് പറയുക.
My God, എനിക്ക് പുതിയ അറിവാണ് കേട്ടോ.
അത് എവിടെയാന്ന് വെച്ചാൽ കാഫ് മസിൽസ് ആണ്.
ഓക്കെ. ആ, കാഫ് മസിൽ വെച്ചാൽ നമ്മളെ മുട്ടിന് താഴെ പിൻവശത്തില്ലേ മസിൽ. ആ,
പിൻവശത്ത് കാണുന്ന ആ മസിൽസ് ആണ് കാഫ് മസിൽസ്.
ഓക്കെ ഓക്കെ.
അതാണ് പെരിഫറൽ ഹാർട്ട്. നമ്മളെ ശരീരത്തിന്റെ താഴെ ഭാഗത്തുള്ള രക്തം ഈസി ആയിട്ട് പമ്പ് ചെയ്ത് മേലോട്ട് കൊണ്ടുവരുന്ന ഫങ്ഷനാണ് ചെയ്യുന്നത്. നമ്മൾ ഹാർട്ട് ശരീരത്തിൽ എല്ലായിടത്തും ബ്ലഡ് എത്തിക്കുന്നില്ലേ, അതേപോലെ ശരീരത്തിന്റെ താഴെ ഭാഗത്തുള്ള ബ്ലഡ് ശരീരത്തിന്റെ ബാക്കി എല്ലാ ഭാഗത്തേക്ക് ഹാർട്ടിലേക്ക് എത്തിക്കുന്നത് ഈ peripheral heart സർക്കുലേഷൻ പ്രോപ്പർ ആക്കുന്നത്.
Blood circulation അല്ലേ?
കാരണം വെച്ചാൽ അത് നമ്മളെ മനുഷ്യന്റെ സൃഷ്ടിയിൽ ഒരു അത് ആലോചിക്കുമ്പോൾ തന്നെ അവിടെയും ഹാർട്ട് ഉണ്ടല്ലോ, അത്ഭുതം തോന്നും.
അത്ഭുതം തോന്നും. അതെ അതെ അതെ.
അത്രക്കൊക്കെ ആലോചിച്ചിട്ട് ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഭൂഗുരുത്വാകർഷ ബലം ഉണ്ടല്ലോ, താഴത്തേക്കാണ് എപ്പോഴും പുള്ള് ചെയ്യുക.
ഉം, ഉം, ഉം.
അപ്പോ ആ രക്തക്കുഴലിന് അങ്ങനെ ഒരു പ്രഷർ താഴേന്ന് കൊടുത്താൽ മാത്രമാണ് മേലോട്ടേക്ക് രക്തം പമ്പ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കെട്ടി നിൽക്കും.
ഞാൻ അങ്ങനെ ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു. ആരും ഭൂഗുരുത്വാകർഷണ ബലം കാരണം നമുക്കെങ്ങനെ ശരിക്കും നമ്മൾ ബ്ലഡ് എല്ലാം കൂടി താഴത്തേക്കല്ലേ പോകേണ്ടത്, എന്തുകൊണ്ടാണ് മുകളിലേക്കും കൂടെ വരുന്നത് എന്നുള്ളത് അല്ലേ?
അതെ അതെ, അത് അങ്ങോട്ടേക്ക് പൂൾ ചെയ്ത് താഴെ നിൽക്കാൻ സാധ്യതയുണ്ട്.
അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഓക്കെ,
അപ്പോൾ ഈ പെരിഫറൽ ഹാർട്ട് എന്ന് പറയുന്ന ഈ മസിൽ സിസ്റ്റം ആക്ട് ചെയ്യുന്നതുകൊണ്ട് താഴെ കെട്ടി നിൽക്കാതെ മേലോട്ടേക്ക് അതിനെ അയക്കും, പമ്പ് ചെയ്യും.
പമ്പ് ചെയ്യുന്നു. ഓക്കെ.
അപ്പോൾ താഴെയുള്ള ബ്ലഡ് മേലോട്ട് വരും. പക്ഷെ ഇത് കാര്യക്ഷമമായിട്ട് വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളും കൂടി കുറച്ച് പരിശ്രമിക്കണം. അതിന് ഒരു കോൺട്രാക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പൊ നമ്മൾ ഒരേ സ്ഥലത്ത് തന്നെ നിൽക്കുക, ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കുക എന്ന് പറയുമ്പോൾ അതിന് അത്രയ്ക്ക് കോൺട്രാക്ഷൻ കിട്ടില്ല. നമ്മൾ സ്ഥിരമായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്ത് എപ്പോഴും ആ മസിൽ നല്ല പവർഫുൾ ആയിട്ട് വെക്കണം.
ഇപ്പൊ കൂടുതൽ ഇപ്പൊ ടെക്സ്റ്റൈൽസിൽ ഇങ്ങനെ പല നിൽക്കുന്ന ജോലി ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവരെന്താണ് ഇടക്കിടക്ക് ചെയ്യേണ്ടത്?
അതെ, അത് ആ കാലിന് നമുക്ക് ചലനം കിട്ടുന്ന സിമ്പിൾ ആയിട്ടുള്ള എക്സസൈസുകളൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ
അത് നമ്മൾ ഇടയ്ക്ക് ചെയ്യുക. അത് നമ്മളൊരു ഹാബിറ്റ് ആക്കി മാറ്റുക. ഇടയ്ക്ക് വെറുതെയെങ്കിലും അങ്ങോട്ടേക്കൊക്കെ നടക്കുക, കാലിന്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യുക, അങ്ങനെ അങ്ങനെ നമ്മൾ ശീലമാവണം അത്.
ഓക്കെ ഓക്കെ, അതൊരു ഹാബിറ്റാക്കി മാറ്റണം അല്ലേ?
അപ്പൊ അതെ അതെ, നമ്മളിപ്പോ ഒരു സ്ഥലത്ത് ഇരുന്നാൽ മണിക്കൂർ കണക്കിന് അവിടെ തന്നെ ഇരുന്നാൽ അത് അവിടെ എന്താ പറയാ, രക്തം കട്ട പിടിക്കും, സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല.
അത്
അതേപോലെ ഇപ്പൊ ബെഡ് റെസ്റ്റ് കുറെ നാള് പറയുന്ന പേഷ്യൻസ് ഒക്കെ ഒരേ കിടപ്പ് കാരണം കാലിലെ രക്തം കട്ട പിടിച്ചിട്ട് പല പ്രശ്നങ്ങളുണ്ടാകും. ത്രോംബോസിസ് എന്നൊക്കെ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് നമ്മളെ ജീവന് തന്നെ അപകടം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്.
അതാണ് ഞാൻ ഇടയ്ക്ക് ഒരേ സ്ഥലത്ത് കുറേ നേരം ഇങ്ങനെ ഇരിക്കുമ്പോൾ പറയും, എണീച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, അല്ലെങ്കിൽ ആ പൊസിഷൻ ഒന്ന് ചേഞ്ച് ചെയ്യുന്ന പറയും അല്ലേ?
അതെ.
മുമ്പ് ഞാൻ ദുബായിലുള്ള സമയത്ത് എന്നോട് ഡോക്ടർ പറഞ്ഞത്, ഞാൻ പറയാം കണ്ടിന്യൂസ് ഡ്രൈവിംഗ് ഉണ്ടാവും ചിലപ്പോൾ 2-3 മണിക്കൂറൊക്കെയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എഴുന്നേറ്റ് സ്ട്രെച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതും ഇതിന്റെ ഒരു ഭാഗമായിരിക്കും അല്ലേ?
അതെ, അത് ഇതിന്റെ ഭാഗം തന്നെയാണ്. നമ്മളെ മസിലിന് കോൺട്രാക്ഷൻ കിട്ടിയാൽ ശരീരത്തിലെ പ്രവർത്തനങ്ങളൊക്കെ ഒന്ന് ഈസി ആവും.
ഞാൻ വിചാരിച്ചു.
അതിന് വേണ്ടിയിട്ടുള്ള ഓരോ ടെക്നിക്സാണ്.
ഉം ഉം ഉം
പൊതുവെ എൻ്റെ അടുത്ത് വരുന്ന പേഷ്യൻസ് കൂടുതലായിട്ടും പറയുന്ന കംപ്ലൈൻസ് കാലിലെ വേദന, പിന്നെ നീര്, കാലിൽ ചൊറിച്ചൽ, തരിപ്പ് തോന്നുക, പിന്നെ ഇടയ്ക്ക് ഇൻഫെക്ഷൻസ് വരിക, ചുമപ്പ് കളറായിട്ട് നീര് വന്നതുപോലെ വീർത്തിരിക്കുക, പിന്നെ തരിപ്പ്, സ്പർശന ശക്തി അറിയാതിരിക്കുക, സൂചി കുത്തുന്നത് പോലുള്ള വേദന, അങ്ങനെ പല പല പ്രശ്നങ്ങളായിട്ട് വരാറുണ്ട്.
ഉം ഉം
ഇതൊക്കെ ഓരോരോ അസുഖത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് പ്രധാനമായിട്ട് വേദന കാണുന്നത്? മസിലും എല്ലുകളും സംബന്ധിച്ചിട്ടുള്ള അസുഖങ്ങൾ വരുമ്പോഴാണ് വേദന കൂടുതലായിട്ട് വരുന്നത്. അത് കൂടുതലും മുട്ടിന് വരാം, കാലിന്റെ പാദത്തിന് വരാം. മുട്ടിന് വരുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് വിചാരിക്കുന്ന തേയ്മാനം ഒക്കെ ഉണ്ടാവുമല്ലോ, ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഒക്കെ. അത് പ്രായം കുറച്ച് കൂടുതലായിട്ടുള്ള ആൾക്കാർക്കാണ് വരിക. പിന്നെ എന്തെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് അങ്ങനത്തെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പരിക്ക് പറ്റിയിട്ട് അങ്ങനെ വേദന വരാം, ആക്സിഡന്റ് സംഭവിക്കുന്നത് വഴി വരാം, അങ്ങനെ വരാം. പിന്നെ കാലിന്റെ അടിഭാഗത്ത് വേദന വരുന്ന അവിടെയുള്ള ഫേഷ്യ ഇൻഫ്ലമേഷൻ വന്ന ഇപ്പോൾ ഉപ്പൂറ്റി വേദന, കാലിന്റെ അടി വേദന, അതൊക്കെ വരും. പ്ലാന്റാർ ഫേഷ്യേറ്റിസ്, കാൽക്കേനിയൽ സ്പർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്. അങ്ങനെയുള്ള പേഷ്യൻസും വരാം. പിന്നെ കാലിൽ നീര് പല പ്രശ്നങ്ങൾ കൊണ്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് നമ്മളുടെ ലിംഫാറ്റിക് ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്നതിന്റെ ഭാഗമായിട്ട് നീര് വരുന്നുണ്ട്. എന്നുവെച്ചാൽ നമ്മുടെ രക്തം പോലെ തന്നെ ലിംഫ് എന്ന് പറയുന്ന ഫ്ലൂയിഡ് നമ്മുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിനും ബ്ലോക്ക് വരാം. അത് താഴോട്ടാണ് കൂടുതൽ. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഗ്രാവിറ്റേഷണൽ പുള്ള് താഴോട്ട് വലിക്കുന്നത് കൊണ്ട് ഇതിന്റെ സർക്കുലേഷൻ പ്രോപ്പർ ആയി നടക്കുന്നില്ലെങ്കിൽ കാലിൽ നീര് വരും. പിന്നെ വെരിക്കോസ് വെയിൻ ഉള്ളവർക്ക് കാലിൽ നീരും വരാം. കാരണം ഇതെല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ ഒരു സർക്കുലേഷൻ, ഇപ്പോൾ വെയിൻസിന്റെ സർക്കുലേഷൻ, ഇപ്പോൾ വെരിക്കോസ് വെയിൻ എന്ന് പറഞ്ഞാൽ അകത്തെ വാൾവിന് വരുന്ന തകരാറാണ്. അതുവഴി ബ്ലഡ് അവിടെ കെട്ടി നിൽക്കും, മേലോട്ടേക്ക് സർക്കുലേഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അതിന്റെ ഭാഗമായിട്ട് ലിംഫാറ്റിക് ഡ്രെയിനേജിനും ബ്ലോക്ക് വരാം, അങ്ങനെ നീര് വരും. അങ്ങനെ ഈ ബ്ലോക്ക് വന്ന് വന്ന് താഴെ ഭാഗത്ത് ബ്ലഡ് നീരൊക്കെ കെട്ടി നിന്ന് കഴിഞ്ഞാൽ പിന്നെ സ്കിൻ കണ്ടീഷൻ മോശമാവും. എന്നുവെച്ചാൽ ഈ ലിംഫാറ്റിക് സിസ്റ്റം മെയിനായിട്ട് ക്ലെൻസിങ് പ്രോസസ്സിന് വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഭാഗമാണ്. അപ്പോൾ ശരീരത്തിന്റെ താഴെയുള്ള ആ വൃത്തിയാക്കൽ പ്രോസസ്സ് ശരിക്കും നടക്കില്ല. അപ്പോൾ ബാക്ടീരിയാസും ഒക്കെ വളർന്ന് അങ്ങനെ കണ്ടീഷൻ മോശമായി, ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് വരും, ചൊറിച്ചിലായിട്ട് വരും, അങ്ങനെ പല ലക്ഷണങ്ങൾ വരും. പിന്നെ കുറേ നാൾ ഇത് തുടർന്നു കൊണ്ട് വന്നാൽ സ്കിന്നൊക്കെ കട്ടിയായി മാറും. പിന്നെ വെയിൻസിന്റെ ബ്ലോക്ക് കാരണം പിന്നെ ചില മുറിവുകൾ വന്നാൽ ഉണങ്ങാതെ നിൽക്കും. അപ്പം അത് വെരിക്കോസ് അൾസർ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻ വരും. പിന്നെ ഈ ഡയബറ്റിക് ആയിട്ടുള്ള പേഷ്യൻസിന് കൂടുതലും നെർവ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് സ്പർശന ശക്തി ഇല്ലാണ്ടിരിക്കുക, തരിപ്പ് തോന്നുക, പുകച്ചിൽ പോലെ തോന്നുക, അങ്ങനെയൊക്കെ തോന്നുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും പല കോംപ്ലിക്കേഷൻസ് വരാം. കാരണം വെച്ചാൽ രക്തയോട്ടം അവിടെ ഒന്നും കറക്റ്റായിട്ട് നടക്കുകയില്ല, പിന്നെ നെർവ്സിന് ഡാമേജ് ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ നമുക്ക് സ്പർശന ശക്തി അറിയില്ല. അപ്പൊ എന്താ എവിടെയെങ്കിലും തട്ടി പോയിട്ടുണ്ടെങ്കിൽ ഇവർ അറിയില്ല. പിന്നെ ആ മുറിവ് ഉണങ്ങാനും ഭയങ്കര പാടാണ് ഷുഗറുള്ളവർക്ക്. അങ്ങനെയാണ് വ്രണമായി മാറുന്നത്. അത് പ്രോപ്പറായിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ അവസാനം കാല് വിരൽ മുറിക്കുക, കാല് മുറിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ, അങ്ങനെയുള്ള സ്ഥിതിയിലേക്ക് വരും. അതുപോലെ തന്നെ പലതരം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനുകളുണ്ട്. അത് ചിലത് രക്തക്കുഴലുകളെ ബാധിക്കുന്നതായിരിക്കാം, ചിലത് മസിൽസിനെ ബാധിക്കുന്നതായിരിക്കാം, ചിലത് എല്ലുകളെ ബാധിക്കുന്നതായിരിക്കാം, ജോയിൻസിനെ ബാധിക്കുന്നതായിരിക്കാം. അങ്ങനെ പലതരം ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷനും നമുക്ക് വേദന, നീര് മുതലായവ ഉണ്ടാക്കാം. അതിലൊന്ന് ചിലത് ഉദാഹരണം പറയുകയാണെങ്കിൽ റുമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, പിന്നെ ലൂപ്പസ്, സോറിയാസിസ്, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ നമ്മൾ ഇതുപോലെ കാലിൽ വേദന, നീര്, സ്കിൻ കണ്ടീഷൻ, ചൊറിച്ചിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇപ്പോൾ ഓരോ ലക്ഷണങ്ങൾ പറയുമ്പോഴും അത് എന്ത് അസുഖമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഈ ലക്ഷണങ്ങൾ കാണുന്നതെന്ന് നമ്മൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കുക. അതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളടുത്ത് ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ അവർ പറയുക വേദന, നീര് എന്നായിരിക്കും. അപ്പം ഒരു ഡോക്ടർ എന്നുള്ള നിലയിൽ നമ്മളത് പ്രോപ്പറായിട്ട് ഡയഗ്നോസ് ചെയ്യണം, എന്തുകൊണ്ടാണ് ഇവർക്ക് ആ വേദനയും നീരും ഉള്ളത്. അപ്പൊ ഇപ്പൊ നമ്മളോട് ഒരാൾ ചോദിക്കും, മുട്ടുവേദനക്ക് ട്രീറ്റ്മെന്റ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ അത് എന്ത് തരം ട്രീറ്റ്മെന്റ് എല്ലാത്തിനും നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷെ അത് ശരിക്കും എന്താണ് കണ്ടീഷൻ എന്ന് മനസ്സിലാക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് ചെയ്യുക. റെയറായിട്ട് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്, എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല എനിക്ക് കിട്ടിയത്. ഞാൻ ആദ്യമായിട്ട് എനിക്ക് ജോലി കിട്ടിയ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ഇങ്ങനെ ഒരു സ്ഥാപനം വേറെ ഇല്ല. അവിടെ എന്ന് വെച്ചാൽ ഈ നെഗ്ലക്റ്റഡ് ഡിസീസ് എന്ന് പറയുന്ന ഫൈലേറിയൽ ലിംഫെഡിമ. നെഗ്ലക്റ്റഡ് ഡിസീസ് എന്ന് പറയുമ്പോൾ ഈ ലോകം മാറ്റി നിർത്തിയ അസുഖങ്ങൾ, അങ്ങനെ അസുഖങ്ങളുണ്ട്.
അങ്ങനെ അസുഖമുണ്ടോ?
കൂടുതലും ലോകം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഏതൊക്കെ അസുഖങ്ങളിലാണ്? ഇപ്പം കൂടുതൽ ഫണ്ടിങ് ഒക്കെ നടക്കുന്നത് അവർക്ക് പേഴ്സണൽ ഇൻട്രസ്റ്റ് ഉള്ള അസുഖങ്ങളായിരിക്കുമല്ലോ. അപ്പോൾ ഒരു ഫണ്ട് ഒരു ഗവൺമെന്റ് ഓർഗനൈസേഷൻ പറയാൻ പറ്റില്ല. ഇപ്പൊ പ്രൈവറ്റ് ആയിട്ടുള്ള വലിയ ഫാർമ കമ്പനീസ് ഒക്കെ അവർ ഒരു ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് പേഴ്സണലി ഒരു ലാഭം കിട്ടണ്ടേ? അങ്ങനെയുള്ള അസുഖത്തിനാണ് കൂടുതൽ റിസർച്ചും കാര്യങ്ങളും ഫണ്ടിങ് ഒക്കെ നടക്കുക. അപ്പൊ കൂടുതലും ഇപ്പം cardiac disease, cancer, diabetes, പിന്നെ ഈ കോവിഡ് പോലുള്ള പകർച്ചവ്യാധികൾ അങ്ങനെയുള്ളതിനാണ് ഇൻവെസ്റ്റ് ചെയ്യുക. ഈ ചില പാവം ഡിസീസുകളുണ്ട് പാവപ്പെട്ടവർക്ക് വരുന്നത്. ഇപ്പം ചേരി പ്രദേശത്ത് ശരിയായിട്ടുള്ള വെള്ളത്തിന്റെ സപ്ലൈ ഇല്ലാത്തത്, പിന്നെ ഈ മലമൂത്ര വിസർജനം പ്രോപ്പറായിട്ട് അവർക്ക് ആ ഒരു വേണ്ട രീതിയിൽ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ വരുന്ന പാവങ്ങൾക്ക് വരുന്ന അസുഖങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഫൈലേറിയൽ ലിംഫെഡിമ എന്ന് പറയുന്നത്. അപ്പൊ അതിന് ഒരു പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ ലക്ഷണത്തിനനുസരിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കുക എന്നതാണ് മെയിനായിട്ട് ഫസ്റ്റ് എന്താ ചെയ്യുന്നത്. അപ്പൊ ഇതുപോലുള്ള നെഗ്ലക്ട് ചെയ്ത അസുഖത്തിന് ഒരു ഇന്റഗ്രേറ്റഡ് അപ്രോച്ചിൽ, ഇന്റഗ്രേറ്റഡ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ ലോകത്തിൽ ലഭ്യമായിട്ടുള്ള പ്രധാന ചികിത്സാ സമ്പ്രദായങ്ങൾ, അത് അലോപ്പതി, ആയുർവേദം, ഹോമിയോ, യോഗ, ഇത്രയും സമ്പ്രദായങ്ങൾ യോജിപ്പിച്ചിട്ട് ഈ നെഗ്ലക്റ്റഡ് ഡിസീസായ ഫൈലേറിയൽ ലിംഫെഡിമയ്ക്ക് എങ്ങനെ ഒരു നല്ല ട്രീറ്റ്മെന്റ് കൊടുക്കാം എന്നതിൽ റിസർച്ച് ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ എനിക്ക് ജോലി ചെയ്യാൻ ഭാഗ്യമുണ്ടായി.
എല്ലാത്തിലെയും നല്ല വശങ്ങൾ സംയോജിപ്പിച്ചുകൊണ്ടിട്ടുള്ള ട്രീറ്റ്മെന്റ്.
സംയോജിപ്പിച്ചിട്ട് ഈ രോഗിക്ക് എങ്ങനെ ഏതാണ് നല്ലത് എന്നല്ല, ഇപ്പോൾ അലോപ്പതിയാണോ ആയുർവേദമാണോ നല്ലതെന്നല്ല, ഇതൊക്കെ സംയോജിപ്പിച്ച് ഇതിന്റെ നല്ല വശങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെയുള്ള ഈ ഫൈലേറിയൽ ലിംഫെഡിമ എന്ന് വെച്ചാൽ മന്ത് ആണ് ഉദ്ദേശിക്കുന്നത്, ആ അസുഖത്തിന് എങ്ങനെ നല്ല രീതിയിൽ ആ പേഷ്യന്റിനെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് നല്ലതാക്കാം, ട്രീറ്റ്മെന്റ്,
ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെന്റ്, അതായത് ലോകത്ത് കിട്ടുന്ന ഏറ്റവും ബെറ്റർ ട്രീറ്റ്മെന്റ് കിട്ടുന്ന സ്ഥലം. ഓക്കെ,
അങ്ങനെ ഒരു സ്ഥലത്ത് എനിക്ക് ജോലി ചെയ്യാൻ പറ്റി. അപ്പൊ അവിടെ ഇപ്പൊ നമ്മൾ ഈ മന്ദരോഗികൾ മാത്രമല്ല, ഈ കാലിന് നീര് വരുന്ന എല്ലാ പേഷ്യൻസും വരും. കാരണം വെച്ചാൽ ഈ പേഷ്യൻസിന് ഇത് എന്താണ് അസുഖം എന്ന് അറിയില്ലല്ലോ. അവർ പറയാം കാലിന് നീരുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്ത് പോയിക്കോളൂ. എന്ന് വെച്ചാൽ നമ്മൾ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, പല വിദേശ രാജ്യങ്ങളിൽ നിന്നും പേഷ്യൻസ് വരും. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു സ്ഥാപനം ലോകത്തിൽ വേറെ എവിടെയില്ല. അപ്പൊ ഇവര് നമ്മളെയാണ് അപ്രോച്ച് ചെയ്യുക. കാരണം വെച്ചാൽ ഇവിടെയാണ് ഇതിന് ഏറ്റവും നല്ല ട്രീറ്റ്മെന്റ് കിട്ടുന്നത് എന്നുള്ളത് അറിയുന്നത് കൊണ്ട് നമുക്ക് പല ആഫ്രിക്കൻ കൺട്രീസിൽ നിന്നും നമുക്ക് പേഷ്യൻസ് വരും. കാരണം വെച്ചാൽ ഈ മന്ദരോഗം ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ കൂടുതലാണ്. കാരണം വെച്ചാൽ അവിടുത്തെ സ്ഥിതി അറിയാലോ, അന്തരീക്ഷം പെട്ടെന്ന് മരണം സംഭവിക്കുന്നത് ഒക്കെ കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുന്ന തരം അസുഖങ്ങൾക്കാണ് കൂടുതൽ ഫണ്ടിങ് ചെയ്യാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവുക.
അതെ അതെ, അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിൽ ജീവിക്കാൻ അതാകുമ്പോൾ എക്സ്പെൻസീവ് ആയിരിക്കും അല്ലേ അത്?
അതെ അതെ അതെ. പിന്നെന്ന് വെച്ചാൽ ഈ മന്ദരോഗികളൊക്കെ ഇവർ വർഷങ്ങൾ കൊണ്ടാണ് ഈ ബുദ്ധിമുട്ടിലേക്ക് വരുന്നത്.
അതെ അതെ.
അപ്പോൾ ഈ രോഗികൾ തന്നെ അറിയില്ല, വർഷങ്ങൾ കൊണ്ടാണ് ഈ രോഗിയിൽ പ്രകടമായ ലക്ഷണങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ 10ഉം 14 വർഷം ഇവർ അനുഭവിക്കുകയാണ് ഇത്.
അത് മാത്രമല്ല, ഇത് വലിയൊരു സീരിയസ് മാറ്റർ അല്ലാത്തത് കൊണ്ട് ഇതിന് സ്പെഷ്യലായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ ചിലപക്ഷെ മുതിർന്നു വരില്ല.
അതെ,
അപ്പൊ അതേ സിസ്റ്റം തന്നെയാണോ ദിശ ഇവിടെയും ഫോളോ ചെയ്യുന്നത്?
ആ ഒരു ബേസ് അതിൽ നിന്ന് നമുക്ക് എടുക്കാം. പിന്നെ നമ്മൾ അത് വർഷങ്ങൾ കൊണ്ട് നമ്മളും ഒരുപാട് വേറെ പല മേഖലകളിൽ നമ്മൾ എക്സ്പീരിയൻസ് ആവും. പക്ഷെ എനിക്ക് ഈ കാലിന്റെ ഈ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രത്യേക സ്നേഹം ഉള്ളത് കൊണ്ടായിരിക്കാം കൂടുതൽ അങ്ങനെയുള്ള പേഷ്യൻസും ആണ് വരുന്നത്.
അതെന്തുകൊണ്ടാണ് പ്രത്യേക ഒരു സ്നേഹം?
എന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചിറങ്ങിയ തൊട്ടേ അതിൽ ഒരു മെയിൻ ഫോക്കസ് ചെയ്ത്, അത് വെച്ചാൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആകുമ്പോൾ അതിന് അവർക്ക് മെയിൻ പ്രോട്ടോകോളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ഫസ്റ്റ്
അപ്പോൾ എങ്ങനെയാണ് ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് തൊട്ട് അവരെ വിലയിരുത്തേണ്ടത്, ഡയഗ്നോസ് ചെയ്യേണ്ടത്, ആ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആ ഒരു മെത്തേഡ് നമുക്ക് കിട്ടും ഒരു റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുമ്പോൾ. അപ്പൊ അവർ നമുക്ക് ട്രെയിനിങ് തരും പ്രോപ്പറായിട്ട്. അപ്പോൾ ഒരു പേഷ്യന്റിനെ കാണുമ്പോൾ തന്നെ നമുക്കിത് ഏതാ കണ്ടീഷൻ എന്നൊക്കെ പെട്ടെന്ന് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അപ്പം പിന്നെ നമ്മൾ അവിടുന്ന് പുറത്ത് വന്നതിന് ശേഷം നമ്മളുടേതായിട്ടുള്ള സ്പെഷ്യൽ മെഡിസിൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതും അതിൽ കൊടുക്കും. പിന്നെ ആയുർവേദിക് ഡയറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പിന്നെ അവരുടെ ട്രീറ്റ്മെന്റും പിന്നെ നമ്മളുടെ പല മറ്റുള്ള അറിവുകളും ഒക്കെ ഇന്റഗ്രേറ്റ് ചെയ്തിട്ട് നമ്മളുടേതായ രീതിയിൽ നമ്മൾ ട്രീറ്റ്മെന്റ് ചെയ്യും.
കുറേ ദൂരം ട്രാവൽ ചെയ്ത് വരാനുള്ള ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഓൺലൈൻ ട്രീറ്റ്മെന്റ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
കംപ്ലീറ്റ് ആയിട്ട് ഓൺലൈൻ ട്രീറ്റ്മെന്റ് ചെയ്യാറില്ല. ഒരു പ്രാവശ്യമെങ്കിലും നമ്മളൊന്ന് കൺസൾട്ടേഷന് വരണം. അതിനുശേഷം പിന്നെ നമുക്ക് ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റും. മെഡിസിൻസ് ഒക്കെ കൊറിയർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു പ്രാവശ്യം പോലും നമ്മൾ കാണാതെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാതെ ഒരിക്കലും അങ്ങനെ ട്രീറ്റ്മെന്റ് ചെയ്യാറില്ല. ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു അഭിപ്രായം കൊണ്ടാണ് ചെയ്യാത്തത്.
വില്ലിംഗ് ആയ പേഷ്യൻസിന്റെ റിവ്യൂസ് ഞങ്ങൾ
അതെ, ഇപ്പൊ ഒരുപാട് പേര് നമുക്ക് ഫീഡ്ബാക്ക് തരാൻ തയ്യാറല്ല. കാരണം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഇടുന്നതുകൊണ്ട് അവർക്കൊരു മനസ്സിനൊരു വിഷമമുള്ളത് കൊണ്ട് നമ്മൾ നിർബന്ധിക്കാറില്ല.
സ്വാഭാവികം.
നമ്മൾ ചോദിക്കും, ചോദിച്ചിട്ട് ഓക്കെ ആണെന്ന് പൂർണ്ണ മനസ്സോടുകൂടി ഓക്കെ പറയുന്ന പേഷ്യൻസിന് നമ്മൾ റിവ്യൂ എടുക്കുന്നുണ്ട്. അത് നമ്മളുടെ ചാനലുണ്ട്.
ഞങ്ങളുടെ ചാനലായ Disha Ayurveda Health, അതായത് ഹെൽത്തിൽ ഞങ്ങളുടെ ഈ ട്രീറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട റിവ്യൂസും സ്പീച്ചും കാര്യങ്ങളും മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നേരെ മറിച്ച് ഞങ്ങൾക്ക് Disha Ayurveda Entertainment എന്ന് പറയുന്ന ചാനൽ, അതിൽ ഞങ്ങളുടെ ഒരുപാട് കോപ്രായങ്ങളുള്ളതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പേഷ്യൻസിന് അത് കൊടുക്കാറില്ല. ഹെൽത്ത് മാത്രം നോക്കി കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം അറിയാൻ ആഗ്രഹമുള്ള ആൾക്കാരുള്ളതുകൊണ്ടാണ് Disha Ayurveda Health എന്ന് പറഞ്ഞത്.
അത് യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്.
അതെ അതെ, അതിൽ പോയി കഴിഞ്ഞാൽ ദിശ പേഷ്യൻസിന്റെ റിവ്യൂസ് കാണാൻ പറ്റും.
അതെ
അപ്പോൾ വേണ്ടവർ അത് കാണുക, അത് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്താൽ അത് ഞങ്ങൾ ഇനി അങ്ങോട്ടേക്കുള്ള ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ കാണാൻ പറ്റും.
അതെ അതെ,
വർഷങ്ങളായി ഞാൻ ദിശയോട് പറയുന്നതാണ്, മന്തിരോഗത്തിന്റെ ചികിത്സ നമ്മൾ ഒന്നും കൂടെ ആളുകളിലേക്ക് എത്തിക്കണം. ഈ ഒരു എക്സ്പീരിയൻസ് ദിശ എന്നോട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പല സ്ഥലങ്ങളിലും കണ്ടിട്ടില്ല. അവരനുഭവിക്കുന്ന വിഷമങ്ങൾ നമുക്ക് ഊഹിക്കാൻ കഴിയുമല്ലോ. അപ്പോൾ അതിനുള്ളൊരു സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് നമുക്ക് കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ദിശ പറയും അതിന് നമുക്ക് പ്രത്യേക സൗകര്യങ്ങൾ വേണമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ഓട്ടത്തിലായിരുന്നു ഞങ്ങൾ സത്യത്തിൽ. ഞങ്ങളുടെ അതുകൊണ്ട് തന്നെ അതിനൊക്കെ വേണ്ടി തന്നെ ഞങ്ങളുടെ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ വീടിനടുത്ത് തന്നെ ദിശ ആയുർവേദ എന്ന പേരിൽ തന്നെയാണ് ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ അഡ്മിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കൺസൾട്ടേഷനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പഞ്ചകർമ്മയൊക്കെ ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
പഞ്ചകർമ്മ ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം.
അതിൻ്റെ ഒരു വീഡിയോ ഞങ്ങൾ ഇൻ ഫ്യൂച്ചർ അതിൻ്റെ ഇനോഗ്രേഷനായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഇടും. ചെറിയ രീതിയിലുള്ള ഇനോഗ്രേഷനും കാര്യങ്ങൾ ഞങ്ങൾ മാത്രമായിട്ടുള്ള സംഭവമായിരിക്കും. എന്നാൽ അതൊക്കെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ആ സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുക?
നമ്മൾ എൻ്റെ ഇത്രയും വരെയുള്ള അറിവ് വെച്ചിട്ട് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്ന പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ്. ആദ്യം അവരുടെ അസുഖത്തിനുള്ള ട്രീറ്റ്മെന്റ്, അത് നമ്മൾ സ്പെഷ്യൽ മെഡിസിൻസ് വെച്ചിട്ടുള്ള ഇന്റേണൽ മെഡിസിൻസ് നമ്മൾ കൊടുക്കും.
ഓക്കെ.
പിന്നെ തെറാപ്പീസ് ഉണ്ടാവും. എന്ന് വെച്ചാൽ അവരുടെ കാലിന്റെ സ്കിൻ കണ്ടീഷൻ ഓക്കെ ആക്കാൻ വേണ്ടിയിട്ടുള്ള ലേപനങ്ങൾ, കഷായത്തിലുള്ള ധാര, അങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ഉണ്ടാവും. പിന്നെ ഡയറ്റ് കൺട്രോൾ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ പറയുന്നത് പോലെ ചിട്ടയായിട്ടുള്ള ഭക്ഷണക്രമം പാലിക്കണം. പിന്നെ എക്സസൈസ്, ഓരോരുത്തർക്കും ഏതാണോ ഏറ്റവും നല്ല എക്സസൈസ് ആ കണ്ടീഷന് അത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കും. അപ്പം അത് ചെയ്യുക.
അത് ഫോളോ ചെയ്യാം. നമ്മൾ ഡെയിലി അവരെ ഫോളോ അപ്പ് ചെയ്തിട്ട് അത് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ വിലയിരുത്തും ഓരോ കണ്ടീഷനും. പിന്നെ അവരുടെ ബോഡിക്ക് മാറ്റം വരുന്നതിനനുസരിച്ചിട്ട് അവരുടെ മെഡിസിൻ ചേഞ്ച് ആവും, പഥ്യക്രമങ്ങൾ ചേഞ്ച് ആവും, എക്സസൈസും ചേഞ്ച് ആവും. അപ്പൊ അത് ഓരോ ഘട്ടത്തിലും നമ്മൾ അവരുടെ കൂടെ തന്നെ സഞ്ചരിച്ചിട്ട് ആ മാറ്റം നമ്മൾ മനസ്സിലാക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ്. ഏതൊരു ക്രോണിക് ഡിസീസ് നമ്മളെ ബാധിച്ചാലും നമ്മളെ ശരീരം പോലെ തന്നെ നമ്മളെ മനസ്സിനും വിഷമം ഉണ്ടാക്കും. എനിക്കിങ്ങനെ ഒരു അസുഖം വന്നല്ലോ, എനിക്കൊരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് തകർന്നിട്ടാണ് പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്യുന്നത്. അപ്പോൾ സ്ത്രീകൾക്കാണ് ഈ അസുഖം വന്നതെങ്കിൽ അവർ ഒറ്റപ്പെട്ട ഒരവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. കാരണം അവർ ഭർത്താവ് പോലും ഉപേക്ഷിച്ചിട്ട് പോകുന്ന പല പേഷ്യൻസും ഉണ്ട്. നേരെ മറിച്ച് ഭർത്താവിനാണ് പ്രശ്നം വന്നെങ്കിലും ഒരുപാട് പേര് അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാവും, പ്രത്യേകിച്ച് ഭാര്യ, മക്കൾ എല്ലാവരും. അങ്ങനെയാണ് പൊതുവെ കാണുന്നത്. ഇതിൽ എക്സെപ്ഷണൽ കേസസ് ഉണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഈ പൊതുവേ പറഞ്ഞത് മതി, കാര്യങ്ങൾ പറഞ്ഞാൽ മതി.
എന്തായാലും ഏതസുഖം വന്നാലും നമ്മൾ മാനസികമായിട്ട് തളരും. അതിൽ ഒരുപടി മുമ്പിൽ ഇതുപോലുള്ള ഒരുപാട് പേഷ്യൻസിനെ കണ്ടതുകൊണ്ട് ഞാൻ പറയാണ്, മാനസികമായിട്ട് അങ്ങേയറ്റം തളർന്നിട്ടാണ് പലരും വരുന്നത്. അപ്പൊ അവർക്ക് നമ്മളൊരു മാനസികമായ പിന്തുണ കൊടുക്കാൻ ഒക്കെ പറ്റിയാൽ അതവർക്ക് വലിയൊരു ആശ്വാസമാണ്. അപ്പൊ അതിനും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഈ ഒരു ട്രീറ്റ്മെന്റ് മാത്രമല്ല, എല്ലാ തരത്തിലുള്ള ട്രീറ്റ്മെന്റും നമ്മൾ അപ്പോൾ ഡെയിലി ഇതുപോലുള്ള വീഡിയോസുമായി വീണ്ടും കാണാം എന്ന പ്രതീക്ഷയോടെ ദിശ ആയുർവേദയിൽ നിന്നും Sumesh Bhaskar and bye.
എല്ലാ ട്രീറ്റ്മെന്റിനും നമ്മൾ ഈ ഒരു അപ്രോച്ച് തന്നെയാണ് ചെയ്യുന്നത്. Disha Sumesh.